കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ഞാൻ കൊലോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് ഈ വിഷയം വിശദീകരിച്ച് വരുമ്പം മൂന്ന് പദം പറഞ്ഞത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടല്ലോ. മൂന്ന് പദമാണ്. യേശു നമ്മുടെ ആരംഭമാണ്, യേശു നമ്മുടെ ആധാരമാണ്, യേശു നമ്മുടെ അവസാനമാണ്. അവസാനമെന്നുള്ളതിന് പൂർത്തി വരുത്തുന്നവനാണ്, അന്ത്യത്തോളം കാക്കുന്നവനാണ് എന്ന പദം ഞാൻ എടുക്കുകയാണ്. ആദ്യ ഭാഗത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത് യേശുവാണ് സകലത്തിൻ്റെയും ആരംഭമെന്നാണെങ്കിൽ, രണ്ടാം ഭാഗത്തിൽ ഇപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത് യേശു ആരംഭം മാത്രമല്ല, യേശുവാണ് സകലത്തിനും ആധാരം. ഒന്ന് ചേർന്ന് പറഞ്ഞ്, യേശുവാണ് സകലത്തിന് ആധാരം. കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിലെ ആ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ. ഒന്നുകൂടെ ഞാൻ വേണമെങ്കിൽ ആ വാക്യം വായിക്കാം. ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. അവ അവിടുന്ന് സഭ എന്ന ശരീരത്തിൻ്റെ ആ ഈ പതിനേഴാമത്തെ വാക്യം കേട്ടോ.
അവിടുന്ന് സഭ എന്ന ശരീരത്തിന് തല തലയുമാകുന്നു.
അവിടുന്ന് സർവത്തിനും ആ അടുത്തത്
അവിടുന്ന് സർവത്തിനും മുമ്പേ ഉള്ളവൻ. അവിടുന്ന് സകലത്തിനും ആധാരമായിരിക്കുന്നു.
ഇതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. Hallelujah. By by him all thing consist. By him all things, not few things, all things consist. Hallelujah. All things consist by him only. അവൻ മുഖാന്തരമാണ് സകലവും ഉളവായിരിക്കുന്നത്. അവനാണ് സകലത്തിനും ആധാരമായിരിക്കുന്നത്. ഓ, ഇതൊന്ന് വിശ്വസിക്കാൻ കഴിയണല്ലോ, ഒത്തിരി ടെൻഷൻ കുറയും ജീവിതത്തിൽ. ഹല്ലേലൂയ. ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ ആ വാക്യം ഒന്നുകൂടെ വായിപ്പിക്കാം. അത് രണ്ടാമത്തെ ഭാഗം. അവിടുന്ന് സർവത്തിനും മുമ്പേ ഉള്ളവൻ, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അവിടുന്ന് ആരംഭമാകേണ്ടതിന് സകലത്തിന് മുമ്പേ ഉള്ളവനാണത് പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തേത് ആ
അവിടുന്ന് സകലത്തിനും ആധാരമായിരിക്കുന്നു.
അവിടുന്ന് സകലത്തിനും ആധാരമായിരിക്കുന്നു. ഇന്ന് കാണുന്ന സകലത്തിൻ്റെയും ആധാരം അവിടുന്നാണ്. ഒന്ന് ചേർന്ന് പറഞ്ഞ്, ഇന്ന് കാണുന്ന സകലത്തിൻ്റെയും ആധാരം അവിടുന്നാണ്. ഹല്ലേലൂയ. ഞാനത് അതൊന്ന് വിശദീകരിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ പറയുന്ന ആശയം കൂടുതൽ മനസ്സിലാകുമായിരിക്കും. ഇന്ന് കാണുന്ന സകലത്തിൻ്റെയും ആധാരം അവിടുന്നാണ്. ഇന്ന് ഏതെങ്കിലും ഒരു നന്മ നിങ്ങളുടെ കയ്യിൽ വന്നിട്ടുണ്ടോ? അതിൻ്റെ ആധാരം അവിടുന്നാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടിയത് നിലനിൽക്കുമെന്ന് പറയാൻ കാര്യം. ഹല്ലേലൂയ. ഓട്ടസഞ്ചിയിലിടുന്നത് പോലെ ശൂന്യത ജീവിതത്തിൽ അനുഭവിക്കുന്ന എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? കരമുയർത്തിക്കാട്ടെ. അങ്ങനെയുള്ളവർ അങ്ങനെയുള്ളവർ എൻ്റെ ബ്രദറെ, എത്ര അധ്വാനിച്ചാലും നീക്കുബാക്കി ഉണ്ടാകാതെ വണ്ണം എൻ്റെ വീട്ടിൽ നിന്ന് കാര്യങ്ങളെല്ലാം ചോർന്നു പോകുമെന്ന് പറയുന്നവരെ രണ്ട് കരങ്ങൾ ഉയർത്തിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്കിൽ ഞാനിപ്പോൾ സ്തോത്രം ചെയ്യാൻ പോവുക. പ്രത്യേകിച്ച് ടി വിയിലൂടെ എന്നെ കാണുന്നവർ ഈ സമയത്ത് കരമുയർത്തി എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായിക്കോ. സഹോദരങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങൾ ഈ കരമുയർത്തി നിൽക്കുമ്പോൾ നിങ്ങളോടൊരു തിരിച്ചറിവിലേക്ക് നിങ്ങളെ നയിക്കുകയാണ്. ഇന്ന് ഈ കരമുയർത്തി അത്രയും പേരും തിരിച്ചറിഞ്ഞോണം, ഇവിടെ വെച്ച് നിങ്ങൾക്ക് വരുന്നതിൻ്റെ മുഴുവൻ ആധാരം നിങ്ങളോ നാമോ നമ്മുടെ പ്രവൃത്തിയോ അല്ല, യേശുവാണ് ആധാരം. ഓ, യേശുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ. ഞാൻ ചില പദങ്ങൾ പറയുമ്പോൾ ഈ കരമുയർത്തിയവർ മാത്രം ഒന്ന് വേഗത്തിൽ വേഗത്തിൽ എന്നെ ഒന്ന് പിക്ക് ചെയ്തോണം. ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നതിൻ്റെ അടിസ്ഥാനം യേശുവാണ്.
ആമേൻ.
ഞാൻ സൗഖ്യമാകുന്നതിന് ആധാരം യേശുവാണ്.
ആമേൻ.
അവിടുന്ന് ആരംഭമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, എല്ലാം അവിടുത്തെ നിന്ന് തുടങ്ങിയതാണെന്ന് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ഞാൻ പറയാം, നിങ്ങൾക്കിന്ന് വരുന്ന ചെറുതും വലുതുമാകുന്ന കാര്യങ്ങളുടെ ആധാരം യേശുവാണ്. ഇതൊന്ന് അറിഞ്ഞൊന്ന് വിധേയപ്പെടുത്തി കൊടുത്താൽ മതി, അതിനകത്ത് വലിയ വർധനമുണ്ടാകുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. വലിയ വർധനമുണ്ടാകുന്നത് നിങ്ങൾ കാണാൻ കഴിയും. ടെൻഷൻ ഒഴിഞ്ഞ ഒരു ജീവിതം എത്ര പേർക്ക് താല്പര്യമുണ്ട്? എൻ്റെ ബ്രദറെ, ഭാരമൊഴിഞ്ഞ് ആദി ഒഴിഞ്ഞ് വ്യാകുലവും ആകുലവും ഇല്ലാത്ത ഒരു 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 ജീവിതം എനിക്ക് താല്പര്യമുണ്ട്. ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് തിരിച്ചറിഞ്ഞു, നിങ്ങൾക്ക് വരുന്ന സകലത്തിൻ്റെയും ആധാരം യേശുവാണ്. ഇതൊന്ന് ഇതൊന്ന് പറയാൻ എല്ലാവർക്കും വലിയ മടിയാണ്. യേശുവാണ് എൻ്റെ കർത്താവെന്ന് പറയുമ്പോൾ ശരിക്കും ഇതാണ് നമ്മൾ പറയുന്നത്, വേറെ ഒന്നുമല്ല നമ്മൾ പറയുന്നത്, ഇതാണ് നമ്മൾ പറയുന്നത്. യേശുവാണ് എൻ്റെ ജീവിതത്തിൽ വരുന്ന സകലത്തിൻ്റെയും ആധാരം. ഒന്ന് ചേർന്ന് പറയാൻ തുടങ്ങിക്കേ, യേശുവാണ് എൻ്റെ ജീവിതത്തിൽ വരുന്ന സകലത്തിൻ്റെയും ആധാരം. ഞാനോ എൻ്റെ പുണ്യപ്രവൃത്തിയോ എൻ്റെ കഴിവോ എൻ്റെ യോഗ്യതയോ അല്ല. എന്നെ വിളിച്ച് ഓ ഹല്ലേലൂയ നിർത്തിയിരിക്കുന്ന ഈ കൃപ എൻ്റെ ആധാരമായി എനിക്കടിയിൽ കിടക്കുന്നത് കൊണ്ടാണ് ഞാനിന്ന് സകലവും അനുഭവിക്കുന്നത്. Hallelujah. Jesus is the reason, is the beginning ആണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അവിടുന്ന് ആരംഭമാണ്. രണ്ടാമത്തേതൊന്ന് ചേർന്ന് മടി കൂടാതെ ഒന്ന് ഉദ്ധരം തുറന്നൊന്ന് പറഞ്ഞ് സകലത്തിനും ആധാരം അവിടുന്നാണ്. ഹല്ലേലൂയ.
സകലത്തിനും
ഞാൻ ആ പദത്തിൻ്റെ ആശയത്തെ ഒന്ന് തുറക്കാം, എന്നാലേ ഞാൻ ഈ പറയുന്ന വാക്ക് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. പതിനേഴാം പതിനേഴാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗമാണ് കൊളോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു. അത് ആ അവിടുന്ന്
അവിടുന്ന് സകലത്തിനും ആധാരമായിരിക്കുന്നു.
അവിടുന്ന് സകലത്തിനും ആധാരമായിരിക്കുന്നു. ഈ ആധാരമായിരിക്കുന്നു, consist, he is the reason. അവിടുന്ന് സകലത്തിനും ആധാരമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ മൂലപദത്തിലെ നാലാശയങ്ങളുണ്ട്. നാല് ഇപ്പം എനിക്ക് പറയണമെന്നില്ല, പക്ഷെ രണ്ട് കാര്യം എനിക്ക് പറഞ്ഞേ പറ്റുകയുള്ളൂ. ഇവിടെ ഈ ആധാരമായിരിക്കുന്നു എന്നത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന ആ മൂലപദത്തിൻ്റെ ആശയം ഒന്ന് തുറന്നാലേ നിങ്ങൾക്കത് മനസ്സിലാകുകയുള്ളൂ. ഹല്ലേലൂയ.
ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ, ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചാട്ടെ. ഒരു വസ്തുവിന് ഒരു പ്രതലത്തിൽ നിൽക്കണമെങ്കിൽ അതിനൊരു പ്രതലം ആവശ്യമാണ്. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ഈ സ്റ്റേജിൽ നിന്നുകൊണ്ടാണ്. ഈ സ്റ്റേജ് ഇവിടെ ഇല്ല എങ്കിൽ, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, ഞാൻ പറയാം, ഈ സ്റ്റേജ് എന്ന് പറയുന്ന പ്രതലം ഇവിടെ ഇല്ല എങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. ഒരു കസേര എന്ന പ്രതലം ഉള്ളത് കൊണ്ടാണ് നിങ്ങളവിടെ ഇരുന്ന് ഈ വചനം കേൾക്കുന്നത്. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഭൂമി എന്നൊരു പ്രതലം ഉള്ളത് കൊണ്ടാണ് നാം ഭൂമിയിൽ നിന്നും ഇരുന്നും കിടന്നും ഒക്കെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. സോ ഈ പ്രതലം ഇല്ല എങ്കിൽ നമുക്കാർക്കും നിൽക്കുവാൻ കഴിയുകയില്ല. ഞാൻ പറയുന്ന ആശയം മനസ്സിലാകുന്നുണ്ടോ? ഹല്ലേലൂയ. അപ്പൊ ഈ നമ്മുടെ നിലനിൽപ്പിന് കാരണമായി തീരുന്ന ഈ പ്രതലമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദത്തിൻ്റെ ആശയം. എത്ര പേർക്ക് കിട്ടി? ഒന്നുകൂടെ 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 ഞാൻ വേണമെങ്കിൽ പറയാം. ഇരിക്കുന്നയാൾക്ക് കസേര ഒരു പ്രതലമാണ്. ആ കസേര എന്ന പ്രതലത്തിൽ ആ വ്യക്തി ഇരിക്കുന്നത് പോലെ നിൽക്കുന്നയാൾക്ക് നിൽക്കുന്ന സ്ഥലം ഒരു പ്രതലമാണ്. ആ പ്രതലത്തിൽ ഒരു വ്യക്തി നിൽക്കുന്നത് പോലെ, കേൾക്കുന്നു ഞാൻ പറയുന്നേ? ഇതുപോലെ തന്നെ ഈ വാക്യത്തിൻ്റെ ആശയം ഞാൻ തുറക്കുന്നത്, യേശുവാണ് നിങ്ങളുടെ പ്രതലം. He is the foundation. യേശുവാണ് നിങ്ങളുടെ പ്രതലം. അതാണ് ഈ ഗ്രീക്ക് ടെർമിനോളജിയുടെ ഒന്നാമത്തെ ആശയം. നിങ്ങൾ നിൽക്കുന്നത് തന്നെ അവിടുത്തേലാണ്. നിങ്ങൾ നിൽക്കുന്നത് തന്നെ യേശുവിലാണ്. നിങ്ങളുടെ അടിസ്ഥാനം യേശുവാണ്. ഒന്ന് ചേർന്ന് പറഞ്ഞു, യേശുവാണ് എൻ്റെ അടിസ്ഥാനം. എത്ര പേർക്ക് മടിയില്ലാത്തത് പറയാൻ താല്പര്യമുണ്ട്?
യേശുവാണ് എന്റെ അടിസ്ഥാനം.
ഹല്ലേലൂയ. ഇതാണ് ഇവിടുന്ന് ഇനി നമ്മൾ സകലവും ബിൽഡപ്പ് ചെയ്യേണ്ടിയത്. ഇവിടുന്നാണ് നമ്മൾ സകലവും ബിൽഡപ്പ് ചെയ്യേണ്ടിയത്. ഇവിടുന്ന് എങ്ങനെയാണ് സകലവും ബിൽഡപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ പ്രതലത്തിന് ഇളക്കമുണ്ടായാൽ നിൽക്കുന്ന ഞാൻ മറിഞ്ഞു പോകും. ഹലോ, ഈ പ്രതലത്തിന് ഇളക്കമുണ്ടായാൽ നിൽക്കുന്ന ഞാൻ മറിഞ്ഞു പോകും. എന്നാൽ ഈ പ്രതലം ഒരിക്കലും ഇളകാത്ത ഒന്നാണെങ്കിലോ ഞാൻ ഒരിക്കലും മറിഞ്ഞു പോകയില്ല. ആ ആ ആ കിട്ടി കിട്ടി കിട്ടി. പലർക്കും ഇവിടെ ലഭിച്ചു കഴിഞ്ഞു അത്. ഒന്ന് മിണ്ടിക്കോ, ഒന്ന് മിണ്ടിക്കോ, ഒന്ന് മിണ്ടിക്കോ, ഒന്ന് മിണ്ടിക്കോ. കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചോ. ഏയ്, ഇന്നെന്നെ കേൾക്കുന്ന അത്രയും മക്കളും തിരിച്ചറിഞ്ഞോണം, നിങ്ങൾ നിൽക്കുന്നത് ഇളകാത്ത പ്രതലത്തിലാണ്. നിങ്ങളുടെ അടിസ്ഥാനം മാനുഷികമല്ല, നിങ്ങളുടെ അടിസ്ഥാനം ഭൗതികമല്ല, നിങ്ങളുടെ അടിസ്ഥാനം നശ്വരമല്ല, നിങ്ങളുടെ അടിസ്ഥാനം നിത്യമാണ്, നിലനിൽക്കുന്നതാണ്, ഉറപ്പിക്കപ്പെട്ടതാണ്, എന്നേക്കുമുള്ളതാണ്. ഇതുകൊണ്ടാണ് ഞാൻ ഉറപ്പായി പറഞ്ഞത്, നിങ്ങൾ കുലുങ്ങിപ്പോകയില്ല. ഏയ് ഹല്ലേലൂയ. എത്ര പേരത് ഏറ്റെടുക്കുന്നു? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഒച്ചത്തിലൊന്ന് കർത്താവിനെ സ്തുതിച്ചേ.
ഏത് കാറ്റ് വന്നോട്ടെ, ഏത് കോള് വന്നോട്ടെ, ഏത് തിരമാല തല്ലിക്കേറിക്കോട്ടെ, ഏതെല്ലാം പ്രതിസന്ധികൾ മുമ്പിലോട്ട് ആഞ്ഞടിച്ചോട്ടെ, അടിസ്ഥാനമുള്ളതൊന്നും ഇളകിപ്പോവുകയില്ല. ഓരോ തിരമാല വരുമ്പോഴും ആഴത്തിൽ അടിസ്ഥാനം വീഴുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇളകി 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 ആഴത്തിൽ ഇറങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ ഈ കാറ്റിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കാരണം ഈ കാറ്റെന്നിൽ ഉണ്ടാക്കിയ പ്രകമ്പനം എൻ്റെ വേരാഴത്തിൽ ഇറങ്ങാൻ മുഖാന്തരമായി തീർന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഈ പ്രതികൂലം എന്നിൽ ഉണ്ടാക്കിയ പ്രകമ്പനത്തിനായി സ്തോത്രം. കാരണം ഞാൻ അറിയാതെ ഞാൻ ഇളകിയപ്പോൾ എൻ്റെ അടിത്തറ വർദ്ധിച്ചു. ഇളകിയ സ്ഥലത്ത് വീണ്ടും വീണ്ടും ആഴത്തിൽ ഞാൻ ഇറങ്ങി. ഓരോ തവണ ഇളകുമ്പോഴും ഓരോ തവണ ഇളക്കുമ്പോഴും ഓരോ തവണ നശിച്ചു എന്ന് തോന്നുമ്പോഴും നിങ്ങളറിയാതെ നിങ്ങളുടെ അടിസ്ഥാനം കൂടിക്കൊണ്ടിരിക്കുകയോ. ഓ, ഇതനുഭവിക്കുന്ന എത്ര പേരുണ്ട്? എൻ്റെ ബ്രദറെ, എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ഇളക്കമാ. ഈ ഇളക്കങ്ങൾ നിങ്ങളിൽ ഉണ്ടാക്കിയ ആഴമായ അടിസ്ഥാനം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് തിരിച്ചറിഞ്ഞു. ആർക്കും സംഭവിക്കാത്തത് എന്താ എനിക്ക് സംഭവിക്കുന്നത്? സഹോദര സഹോദരി, ലോകരാജ്യങ്ങളിൽ ഇന്നെ കേൾക്കുമ്പോൾ ഈ വചനം തിരിച്ചറിഞ്ഞു. ആർക്കുമില്ലാത്തൊരടിസ്ഥാനം നിങ്ങൾക്കുണ്ടായിരിക്കുകയാണ്. ആർക്കുമില്ലാത്തൊരടിസ്ഥാനം നിങ്ങൾക്കുണ്ടായിരിക്കുകയാണ്. വേരിറങ്ങി നിൽക്കുന്ന ഒരു ഫലപ്രദമായ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിരിക്കുകയാണ്. ഞാൻ ആവർത്തിച്ചു പറയാം, നിങ്ങളെ മറിച്ചിടുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. കാരണം നിങ്ങൾ നിൽക്കുന്ന നശ്വരമായ ഒരു പ്രതലത്തിലല്ല, നിങ്ങൾ നിൽക്കുന്ന ഉറച്ച ഒരു പ്രതലത്തിലാണ്. ഹല്ലേലൂയ. യേശു ആരംഭമാന്ന് പറഞ്ഞില്ലേ? രണ്ടാമത്തതാ ഞാൻ ആവർത്തിച്ച് പറഞ്ഞേ, അവിടുന്ന് ആരംഭം മാത്രമല്ല, അവിടുന്ന് ആധാരവുമാണ്. ആധാരം എന്നുള്ളതിൻ്റെ ആശയത്തിലെ ഒരാശയമാണ് ഞാനിപ്പോൾ തുറന്ന് കാണിച്ചത്. നിൽക്കുവാനൊരു പ്രതലം ആവശ്യമാണ്. ഇതുപോലെ തന്നെ നിങ്ങളെ നിർത്തിയിരിക്കുന്ന പ്രതലം, He is the foundation. നിങ്ങളെ നിർത്തിയിരിക്കുന്ന പ്രതലം അത് യേശുവാണ്. ഹല്ലേലൂയ. ഞാൻ ചില പദങ്ങൾ പറയുമ്പോൾ ആവേശം തോന്നുന്നവർക്ക് ആവേശം പ്രകടിപ്പിക്കാം. പക്ഷേ ഇതൊരു ആവേശത്തിൻ്റെ ഒരു ആവേശ കമ്മിറ്റിയുടെ യോഗമല്ലിത്. അതുകൊണ്ട് തന്നെ ആവേശമല്ല, അഭിഷേകം ഇവിടെ പുറത്തു വരണം. ഹല്ലേലൂയ. ചില പദങ്ങൾ പറയുമ്പോൾ മാനുഷികമായ ഏതെങ്കിലും ആവേശം തോന്നുമെങ്കിൽ അതിനെ അടിച്ചമർത്തിക്കണം. അഭിഷേകം ഇവിടെ പുറത്തു വരണം. ആ അഭിഷേകത്തിൽ മാത്രമേ ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതപ്പെടുകയുള്ളൂ. ആവേശം ഇത് കഴിയുമ്പോൾ തീരും, പക്ഷേ അഭിഷേകം ഇത് കഴിഞ്ഞാലും തുടരും. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഓ, ഒന്ന് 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 ചേർന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചു. സഹോദരങ്ങളെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആവർത്തിച്ചുറപ്പിച്ച് പറയാം, if Jesus is your foundation, യേശുവാണ് നിങ്ങളുടെ അടിത്തറയെങ്കിൽ, യേശുവാണ് നിങ്ങളുടെ ആധാരമെങ്കിൽ, ചില പദങ്ങൾ ഞാൻ പറയാൻ പോവുകയാണ്. അവനിൽ വിശ്വസിക്കുന്നവൻ, അവിടുത്തേൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല. ഹാ, ഒന്ന് ഒന്ന് ഓ ആ പദം രണ്ടും ഒന്ന് പറഞ്ഞു.
ആമേൻ.
അവനിൽ വിശ്വസിക്കുന്നവർക്ക് ആ മാന്യതയുണ്ട്.
ആമേൻ.
ഓ ഒന്ന് ചേർന്ന് പറഞ്ഞേറ്റെടുത്തു. അവിടുത്തെ വിശ്വസിക്കുന്നവർക്ക് ആ മാന്യതയുണ്ട്, അവർ ലജ്ജിച്ചു പോകയില്ല. ഹല്ലേലൂയ. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവിടുത്തെയോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? കൃപ ലഭിച്ച മക്കൾ പറയട്ടെ, നൽകിയിരിക്കുന്നു, നൽകിയിരിക്കുന്നു.
നൽകിയിരിക്കുന്നു, നൽകിയിരിക്കുന്നു.
ഓ, ഇത് പറയുമ്പോൾ തന്നെ എനിക്കറിയാം ഇന്ന് ആരുടെയൊക്കെയോ അടിസ്ഥാനം യേശു അന്ന് തിരിച്ചറിഞ്ഞ തൻ്റെ ഇടത്തോടെ എഴുന്നേറ്റ് നിൽക്കാൻ പോവാ. ഹല്ലേലൂയ. പലപ്പോഴും എഴുന്നേക്കാൻ നമുക്ക് ധൈര്യമില്ലാത്തതിൻ്റെ പ്രധാന കാരണം എന്താണ് നമ്മുടെ അടിസ്ഥാനമെന്ന് നമുക്കറിയില്ല. ആ ഞാനെങ്ങാനും എഴുന്നേറ്റ് അലഞ്ഞുലഞ്ഞ് തളർന്ന് തകർന്ന് വീണാലോ എന്ന് ചിന്തിച്ചാ എഴുന്നേക്കാത്ത. എന്നാൽ ഇന്ന് തൻ്റെ ഇടത്തോടെ എഴുന്നേരെ, ആ ഇന്ന് അഭിഷേകത്തോടെ എഴുന്നേക്ക്. ഞാനിവിടെ എഴുന്നേറ്റ് ഈ വീട്ടിൽ എഴുന്നേറ്റ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയ എനിക്കെന്നേലും ദോഷം വരുമോ? എടാ, നിൽക്കുന്നവനെ നിൽക്കുന്ന ഇടത്ത് സംരക്ഷിക്കാൻ പറ്റാത്ത ഒരു ഗതികെട്ട ദൈവത്തെ സേവിക്കുന്നതിലും നല്ലത് സേവിക്കാതിരിക്കുന്ന. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാകുന്നു? നിർത്തിയ ഇടത്ത് നിർത്തിയവനെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു ദൈവത്തെ സേവിക്കാൻ പോകരുത്. നിൻ അവിടുന്ന് നിർ നമ്മെ നിർത്തിയിട്ടുണ്ടോ? ഹല്ലേലൂയ. അവിടുന്ന് നമ്മെ നിർത്തിയിട്ടുണ്ടോ? ആ പ്രതലം ഇളകാത്ത പ്രതലമാ. അത് ഉറച്ചൊന്ന് അവിടെ ഒന്ന് എഴുന്നേറ്റേ. ഹല്ലേലൂയ. അതൊന്ന് ഉറച്ച് വിശ്വസിച്ച് അവിടെ ഒന്ന് എഴുന്നേറ്റേ. ഒന്നും സംഭവിക്കത്തില്ല, ഒരു ദോഷവും സംഭവിക്കയില്ല. ഒന്ന് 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 ചേർന്ന പദം ഒന്ന് പറഞ്ഞു, യേശുവാണെൻ്റെ ആധാരം.
യേശുവാണ് എന്റെ ആധാരം.
കഴിഞ്ഞ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞു, യേശുവാണ് എൻ്റെ ആരംഭം. യേശുവിനെ കൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. അതാ യേശുവാണ് എൻ്റെ ആരംഭം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു. എന്നാൽ രണ്ടാമത്തെ ഭാഗത്ത് നിങ്ങൾ പറയുമ്പോൾ പറയണം, യേശുവാണ് എൻ്റെ ആധാരം. അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയോ? യേശുവിനെ കൊണ്ടാ തുടങ്ങിയത്, യേശുവിനെ കൊണ്ടാ തുടരുന്നേ. ഹല്ലേലൂയ. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, യേശുവിനെ കൊണ്ടാ തുടങ്ങിയത്, യേശുവിനെ കൊണ്ടാ തുടരുന്നേ. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ അന്ന് യേശു ഉണ്ടായിരുന്നു, ഇന്നും യേശു ഉണ്ട്. ആ രണ്ടാമത്തെ പദമാണ് നമ്മൾ ആവർത്തിച്ചുറച്ച് പറയേണ്ടത്. അവിടുന്ന് എൻ്റെ ആരംഭമാണ്, രണ്ട് അവിടുന്ന് എൻ്റെ ആധാരമാണ്. ഈ രണ്ട് പദം ഒന്ന് എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞു, യേശു എൻ്റെ, ആ ഉറക്കെ പറ, യേശു എൻ്റെ ആരംഭമാണ്, യേശു എൻ്റെ ആധാരം.
ആരംഭവും ആധാരമാണ്.
എഴുതാൻ കഴിവുള്ളവരൊക്കെ ഒന്ന് എഴുതിയെടുത്ത്, ലൈവായിട്ട് ഈ ശുശ്രൂഷ കാണുന്നവർ മലയാളത്തിൽ എഴുതാൻ കഴിവുള്ളവർ അങ്ങനെ എഴുതിക്കാട്ടെ, ഇംഗ്ലീഷ് എഴുതാൻ കഴിവുള്ളവർ കമൻറ്റിൽ എഴുതിക്കാട്ടെ, ടെലിവിഷനിലൂടെ കാണുന്നവർ അധരം കൊണ്ട് പറഞ്ഞാട്ടെ. ഈ പദം ഒന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് ഏറ്റെടുത്തേ, യേശുവാണ് എൻ്റെ ആരംഭം.
യേശുവിൻ്റെ ആരംഭം, യേശു
ആ ഹല്ലേലൂയ.
ആ യേശുവാണ് എന്റെ ആരംഭം.
യേശുവാണ് എന്റെ ആരംഭം, യേശുവാണ് എന്റെ ആധാരം.
ആ പിന്നെ ഈ ആരംഭം എന്ന് പറഞ്ഞ് ഒരിക്കൽ തുടങ്ങി, പക്ഷെ ഈ ആധാരം എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് നിലനിൽക്കാൻ വേണ്ടിയുള്ള, ഇനി അങ്ങോട്ട് നിലനിൽക്കാൻ വേണ്ടിയുള്ളതാണ്.
ഉറപ്പിക്കുന്നു,
ഒന്ന് പറഞ്ഞേ, നിലനിൽക്കാൻ വേണ്ടിയുള്ളതാ.
നിലനിൽക്കാൻ വേണ്ടി.
യേശുവിനെ കൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. പക്ഷെ എടേ വരുമ്പം നമുക്ക് ഈ രണ്ടാമത്തെ സംശയം ഉണ്ടാകും, ഇപ്പോൾ ഉണ്ടോ കർത്താവ് കൂടെ? കർത്താവ് പറഞ്ഞിട്ടാണ് ഞാനത് സ്റ്റെപ്പ് വെച്ചത്, പക്ഷെ ഇപ്പം കർത്താവ് കൂടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇല്ല, നിങ്ങളെ തുടങ്ങാൻ വിട്ടേച്ച് ഉറങ്ങുന്ന ഒരു ദൈവം അല്ല കേട്ടോ. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്ന ഒരു ഹല്ലേലൂയ പറഞ്ഞേ. കടൽക്കരയിൽ നിന്ന്, ഓ ഞാൻ ഈ പദം പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ വചന ആഴത്തിൽ നിങ്ങൾ ഏറ്റെടുക്കണം. ഇത് നിങ്ങളെ ഇത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും, എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സമയമെടുത്ത് നിങ്ങളോട് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. കടൽക്കരയിൽ നിന്ന് കടലിൻ്റെ ഉള്ളിലേക്ക് കർത്താവ് ശിഷ്യന്മാരെ പറഞ്ഞു വിടുമ്പോൾ യേശുവിൻ്റെ വാക്ക് പുറപ്പെട്ടു വഞ്ചിയിലായി കടലിൻ്റെ ഉള്ളിലേക്ക് പുറപ്പെടുന്ന സഹോദരങ്ങൾക്കുള്ളിൽ ഉറപ്പുണ്ട്, ഞങ്ങൾ തുടങ്ങിയത് യേശുവിനെ കൊണ്ടാ. ഒന്ന് പറഞ്ഞു, ഞങ്ങൾ തുടങ്ങിയത് യേശുവിനെ കൊണ്ടാ. യേശുവാണ് ഞങ്ങളുടെ ആരംഭം. പറഞ്ഞു, യേശുവാണ് ഞാൻ ആ ഹല്ലേലൂയ.
യേശുവാണ് ഞങ്ങളുടെ ആരംഭം.
ഞങ്ങളെ യേശുനാഥനാ പറഞ്ഞു വിട്ടിരിക്കുന്നത്. പക്ഷെ മുമ്പോട്ടങ്ങോട്ട് പോയി കുറച്ച് ദൂരം വിദൂരം നാഴികകൾ പിന്നിട്ട് മുമ്പോട്ട് പോയപ്പോൾ ചെറിയ ഓളങ്ങൾ ഒന്നൊന്നായി തല്ലാൻ തുടങ്ങി, ചെറിയ കാറ്റ് വീശുവാൻ തുടങ്ങി. ഓളങ്ങൾ തല്ലി തിരമാലയ്ക്ക് ഓളങ്ങൾ വഴിമാറി. ഓ, തിരമാല അതിൻ്റെ ഭീകരഭാവം പുറത്തെടുത്ത് താണ്ഡവമാടുമ്പോൾ ഒരല്പം ഒരു സന്ദേഹം അകത്തു വന്നു, അകത്ത് വന്നു. തുടക്കം യേശുവാ, അതാ നമുക്ക് ഉറപ്പ്. യേശുവ പറഞ്ഞു വിട്ടേ, യേശുവ പറഞ്ഞു വിട്ടേ. പക്ഷെ ഈ ദിവസങ്ങളിൽ കണ്ടുവരുന്ന ചില അസാധാരണ കാറ്റുകൾ എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. അല്ലേ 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 അല്ലേ. ഈ ദിവസം തുടക്കമൊക്കെ വളരെ ശാന്തമായിരുന്നു. കാരണം കരയിൽ വരുന്ന തിരയുടെ വലിപ്പം നിങ്ങൾക്കറിയാലോ. ഹല്ലേലൂയ. എന്നാൽ ഉൾക്കടൽ കാറ്റിലാൽ രൂപപ്പെടുന്ന തിരയുടെ ആഴമറിയാവുന്നവർ കടൽക്കാരാണ്. അവരോട് ചോദിച്ചാൽ നിങ്ങൾ പറയും അതൊരു ബോട്ടിനെ നശിപ്പിക്കാൻ മതിയായതാണ്. കരയിൻ്റെ കരയിൽ കരയിൽ നിൽക്കുന്നവന് ഒരു കാര്യം അറിയാം, എന്നാ സംഭവിച്ചാലും നീന്തിക്കയറാവുന്ന ദൂരമേ ഉള്ളൂ. എന്നാൽ ഉൾക്കടലിൽ നിൽക്കുന്നവൻ ഉള്ളുപൊള്ളി നിലവിളിച്ചു പോകുന്ന സമയമാണ് കാറ്റും തിരമാലയെല്ലാം കൂടെ ആളിക്കത്തി ഇങ്ങോട്ട് വരുമ്പോൾ. ഹല്ലേലൂയ. ഈ ഘട്ടത്തിലാണ് രണ്ടാമത്തെ പദം പറയേണ്ടത്. ആ ബോട്ട് കയറുമ്പോൾ അങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞോണം, യേശുവേ അങ്ങാണ് എൻ്റെ ആരംഭം. തുടങ്ങിക്കോ യാത്ര, തുടങ്ങിക്കോ യാത്ര. യേശുവേ അങ്ങാണ് എൻ്റെ ആരംഭം എന്ന് പറഞ്ഞ് യാത്ര തുടങ്ങിക്കോ. ഈ ആരംഭം എന്ന് പറഞ്ഞ യാത്ര തുടങ്ങിയവർക്കെല്ലാം രണ്ടാമത്തേത് പറയാനുള്ള തൻ്റേടം വേണം. ഈ ആദ്യത്തേത് കഴിഞ്ഞ് രണ്ടാമത്തേത് വരുമ്പം നമുക്ക് വലിയ പാടാ. കർത്താവിനെയും കൊണ്ട് ആരംഭിക്കും, പക്ഷേ ഇടയ്ക്ക് നമ്മളങ്ങ് കയറി വരും. നമ്മൾ നമ്മളെ തന്നെ അങ്ങ് പ്രശംസിക്കാൻ തുടങ്ങും. സത്യത്തിൽ ആ വീട് വെക്കാൻ കഴിവും പ്രാപ്തിയും ബലവും കൃപയും പണവും എല്ലാം തന്നത് കർത്താവാ. പക്ഷെ വീട് പണിതേ പിന്നെ ഞാൻ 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 എന്നല്ലാതെ വേറൊന്നും കേൾക്കാനില്ല.
പൊട്ടിപ്പാളീഷായി കിടന്ന കാലത്ത് പുതിയ സംരംഭം തുടങ്ങാൻ കൃപ തന്നത് യേശുവിൻ്റെ വലിയ മനസ്സലിവ. അന്ന് ഉറക്കെ പറയുമായിരുന്നു, യേശുവാ എൻ്റെ ആരംഭം ബ്രദറേ. ഒന്നുമില്ല, പറയാൻ കാര്യം വേറൊന്നുമില്ല, വേറെ എവിടെയും പിടിക്കാനില്ല, വേറെ എവിടെയും പിടിക്കാനില്ലാത്തതുകൊണ്ട് ഇതിനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കാര്യങ്ങളൊക്കെ അങ്ങ് മാറി വരുമാനമൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയാൻ തുടങ്ങി, എൻ്റെ ജോലിന്ന് ഞാനെന്ന് പറഞ്ഞ ആരാന്നറിയാവോ? പിന്നെ അറിയാലോ, എന്നെ ചോദ്യം അറിയാലോ, അതറിയാവുന്നതുകൊണ്ടാണല്ലോ പച്ചപ്പട്ടിണിയായിട്ട് വീട്ടിൽ കിടന്നത്. അന്ന് ഞാനെന്ന് പറയുന്ന ആളാരാൻ ഇല്ല. ദൈവം വർദ്ധിപ്പിച്ച് കഴിയുമ്പോഴും നിങ്ങൾക്കിത് പറയാൻ കഴിയുമോ? എൻ്റെ വർധനവിൻ്റെ ആധാരം യേശുവാണ്. ജയിച്ചു പ്രിയരെ, ജയിച്ചു പ്രിയരെ, ജയിച്ചു പ്രിയരെ. ആ ബോട്ട് കടലിൽ തീരത്തില്ല. അത് പുറപ്പെട്ടതിലും അഭിമാനമുള്ള തിരമാലയെ അതിജീവിച്ച് ഓ അത് തുറമുഖത്തെത്തുക തന്നെ ചെയ്യും. ഞാൻ ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടതിന് കാരണം യേശുവാന്ന് അഭിമാനത്തോടെ പറയാൻ ധൈര്യമുള്ളവര് ഓ കരമടിച്ചൊന്ന് യേശുവിനെ ഒന്ന് ആരാധിക്കാൻ തുടങ്ങി.
ആരാധന യേശുവേ.
അയ്യോ, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്നത്തെ പ്രതികൂലം മാറാൻ എന്നാ ചെയ്യണം? ഇത് മാത്രം പറഞ്ഞാൽ മതി. യേശു എൻ്റെ ആധാരം. ഈ ഒരു വാക്ക് നിങ്ങളുടെ വായിൽ നിന്ന് കേൾക്കാൻ ഇന്ന് രാവിലെ അരുമനാഥൻ ഇവിടെ വന്ന് നിൽക്കുക. കേട്ടവർക്കായി സ്തോത്രം. ഹല്ലേലൂയ. യേശുവാണ് എൻ്റെ ആരംഭം എന്ന് പറഞ്ഞു തുടങ്ങിയത്. പക്ഷേ യേശുവാണ് എൻ്റെ ആധാരമെന്ന രണ്ടാമത്തെ വാക്ക് നിങ്ങളിൽ നിന്ന് കർത്താവ് പ്രതീക്ഷിക്കുന്നു. ഈ വാക്ക് നിങ്ങളിൽ നിന്ന് സ്വാഭാവികമായിട്ട് കർത്താവ് പ്രതീക്ഷിക്കുന്നു. ആരംഭം യേശുവാന്ന് പറഞ്ഞിറങ്ങിയവര് തിരമാല വന്നപ്പം യേശുവിനെ കണ്ടിട്ട് പറയുക ഇത് ഭൂതമാന്ന്. നിങ്ങൾക്കറിയാം, ശിഷ്യന്മാരാകെ വരണ്ടു പോയി. യേശു പറഞ്ഞയച്ചിട്ട് മാറി നിന്നവനല്ല. ഓ ഹല്ലേലൂയ. അവർ പോയ അതേ വഴിയിൽ അവർക്ക് പുറകെ ആരംഭിച്ചവനുണ്ട്. ഹാ, ഞാൻ ആവർത്തിച്ച് പറയാം, നിങ്ങളുടെ തിരമാല വരുമ്പോൾ അതിൽ നിങ്ങളെ ഇട്ടേച്ചു പോകുന്നവനല്ല നിങ്ങൾക്ക് ആരംഭം കുറിച്ചവൻ. നിങ്ങളുടെ തിരമാല കാൽക്കീഴാക്കി നിങ്ങളുടെ അടുക്കലേക്ക് അടുത്തു വരുന്നവനാണ്. നിങ്ങളുടെ തലയ്ക്ക് മേളിൽ നിൽക്കുന്നവർ അവിടുത്തെ കാൽ കീഴിലാണെന്ന് മറക്കരുത്. ഓ ആരോ പറയുന്നു, ബ്രദർ വിഷയങ്ങൾ എൻ്റെ തലയ്ക്ക് മേളില. ഇന്ന് ഞാൻ ആരംഭിച്ച് പറയാം, നിങ്ങളുടെ വിഷയങ്ങൾ ഇപ്പോഴും യേശുവിൻ്റെ കാൽ കീഴില. തിര നിങ്ങൾക്ക് തലയ്ക്ക് മേളില, പക്ഷെ യേശുവിൻ്റെ കാൽ കീഴിലാത്. അതിനെ ചവിട്ടി മെതിച്ചാണ് നിങ്ങളുടെ അടുക്കലേക്ക് അരുമനാഥൻ അടുത്തു വരുന്നത്. ഓ ഇത് അനുഭവിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് തൻ്റെ ഇടത്തോടെ പറ, യേശുവാണ് എൻ്റെ ആരംഭം. ഇനി അടുത്തൊന്ന് പറഞ്ഞു, യേശുവാണ് എൻ്റെ ആധാരം. ഹല്ലേലൂയ. ഈ ഒരു പദം അവരുടെ നാവിൽ നിന്ന് വരുവാൻ എത്ര സമയമെടുത്തു എന്ന് നിങ്ങൾക്കറിയാമോ? ഹല്ലേലൂയ. തിരമാലയുടെ വലിയ ഭീകരത പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്ത് വന്നപ്പോൾ അതിൻ്റെ വല്ലാത്ത അവസ്ഥ, അതിൻ്റെ വല്ലാത്ത അവസ്ഥ അവരെ ആകമാനം തകർത്തപ്പോഴാണ് ഏറ്റവും ഒടുവിൽ ഈ വാക്ക് പറയുന്നത്, നാഥ, ഇത് നീയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇത് അങ്ങാണെങ്കിൽ അങ്ങയുടെ അടുക്കിലേക്ക് വരുവാൻ എന്നെ അനുവദിക്കണമേ. ഇവിടെ തുടങ്ങുക രണ്ടാമത്തെ എപ്പിസോഡ്, ഇവിടെ തുടങ്ങുക രണ്ടാമത്തെ ശൈലി, ഇവിടെ തുടങ്ങുക രണ്ടാമത്തെ രീതി. പത്രോസേ, ഇത് ഞാനാ, എൻ്റെ അടുക്കിലേക്ക് വാ. പത്രോസ് ഒരു യാത്ര തുടങ്ങുവാണ്. എവിടെയാ തുടങ്ങുന്നതെന്നറിയാമോ? യേശുവാണ് എൻ്റെ ആരംഭമെന്ന് പറഞ്ഞ്. ഒരു ഹല്ലേലൂയ പറഞ്ഞ്.
ഹല്ലേലൂയ. ഒന്നാമത്തെ സ്റ്റെപ്പ് കടലിൽ വെച്ചു. ആള് മുക്കുവനല്ലായിരുന്നു, ഇത്രയും പ്രശ്നം വരികയില്ലായിരുന്നു. കടലിൻ്റെ ആഴം അറിയാവുന്ന മുക്കുവൻ പച്ചക്കാലെടുത്ത് കടലിൻ്റെ വെള്ളത്തിൻ്റെ മേളിൽ വെക്കുന്ന ഭീകരത അറിവുള്ള ആള് ഒന്നാമത്തെ സ്റ്റെപ്പ് വെച്ചു, കാല് താഴുന്നില്ല. രണ്ടാമത്തെ സ്റ്റെപ്പ് വെച്ചു, കാല് താഴുന്നില്ല. മൂന്നാമത്തെ സ്റ്റെപ്പ് വെച്ചു, കാല് താഴുന്നില്ല. അടുത്ത് നിൽക്കുന്ന അരുമനാഥൻ്റെ അടുക്കലേക്ക് നടന്നു പോക ഇറങ്ങിത്തിരിച്ചപ്പോൾ ഉറക്കെ പറഞ്ഞു, Jesus, you are my beginning. യേശുവേ, നീയാണ് എൻ്റെ ആരംഭം. പക്ഷെ ചുവടുകൾ പലത് വെച്ചപ്പോൾ ഒരു സ്വയാഭിമാനവും സ്വഹ സ്വയാഹന്തയും ഒക്കെ അകത്ത് വന്നിട്ട് അല്പം താൻ ആരോ ആണെന്ന് തോന്നി. പുറകിലേക്ക് നോക്കിയപ്പോൾ പന്ത്രണ്ട് പതിനൊന്ന് ശിഷ്യന്മാർ പടകിൽ വിശ്രമിക്കുന്നു. അവർക്ക് നടുവിൽ താൻ ഒരു ശ്രേഷ്ഠനാണെന്ന് നോക്കിയിട്ട് ആധാരമെന്ന വാക്കിന് പകരം അഭിമാനമെന്ന വാക്ക് കയറി. ഹലോ, രണ്ടാമത്തെ വാക്ക് കർത്താവ് നിങ്ങളുടെ നാവിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു വരാൻ ആഗ്രഹിക്കുന്ന ആശയം, യേശുവാണ് ആധാരമെന്ന് പറയാത്തത് കൊണ്ട് പത്രോസിനെ മുക്കി എന്നുള്ളതല്ല. ജീവിതത്തിന്റെ ശൂന്യത അറിയാൻ അതൊരവസരമായി എന്നാ ഞാൻ പറഞ്ഞു. Hallelujah, hallelujah.
Hallelujah, hallelujah.
എത്ര വർഷമായതാ സൗഖ്യമായത്?
എനിക്ക് നാൽപ്പത് വർഷമായതാ സന്ധിവാതം.
എന്നതായിരുന്നു അത്? സന്ധിവാതം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പുതിയ തലമുറയ്ക്കൊന്നും അറിയത്തില്ല അത് എന്നതാണ്.
ഈ എല്ലാ ഇണക്കിനും വേദനയും നീർക്കെട്ടും നമ്മുടെ തല തൊട്ട് ഉള്ളങ്കാല് വരെ, ഉള്ളങ്കാല് വരെ നേരം വെളുത്തിട്ട് എഴുന്നേറ്റിട്ട് നേരിട്ട് നിൽക്കാൻ പോലും മേലാത്തൊരവസ്ഥയായിരുന്നു.
കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റും.
ഇല്ല, അയ്യോ, ഇല്ല ഇല്ലില്ല, യേശുവിനെ വിളിച്ച് മാത്രം ഏറ്റുകൊണ്ടിരുന്ന വളരെ കഷ്ടതയായിരുന്നു എൻ്റെ ജീവിതത്തിൽ.
എത്ര വർഷം?
പിന്നെ നാൽപ്പത് വർഷം മൊത്തമായി എൻ്റെ രോഗമായിട്ട്. ചെറുപ്പത്തിലേ ആയത് എനിക്ക്, ചെറുപ്പത്തിലേ രോഗമായത്. എനിക്കൊരു മൂന്ന് മൂന്നര വയസ്സുള്ളപ്പോൾ ഉള്ളത്.
അന്നേരം മുതൽ ഈ പ്രയാസം.
ആ സന്ധി പിള്ളവാതം വന്ന് പാല ഗവൺമെൻറ് ആശുപത്രിയിൽ ആയതാണെന്ന് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അന്ന് തൊട്ട് പെൻഡ്യൂർ എടുക്കുമായിരുന്നു. ഇരുപത്തൊന്ന് വയസ്സ് വരെ എടുക്കേണ്ടത് അത് പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സായപ്പോൾ നിർത്തി. പിന്നെ എനിക്ക് പിന്നെ പതിനെട്ട് വയസ്സായപ്പോൾ പിന്നെ ഉണ്ടായി. പിന്നെ കല്യാണം കഴിച്ച് രണ്ട് കുഞ്ഞുങ്ങൾ തരുതരെ ഉണ്ടായപ്പോൾ പിന്നെ സന്ധിവാതം അങ്ങ് ഇളകി. ഈ മലക്കടപ്പേൽ ആയിരുന്നു ഞാൻ കുറേ വർഷം. ഇപ്പം കുറേ വർഷമായിട്ട് പണിയെടുക്കാൻ വയ്യ, അതാണ് ഏറ്റവും വിഷയം.
എന്നാ ഇവിടെ വെച്ച് സൗഖ്യമാകുന്നേ?
കഴിഞ്ഞ ഞായറാഴ്ച
കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വന്നപ്പോൾ എന്താ, എങ്ങനെയാ അത് അനുഭവം എന്ന് പറഞ്ഞേ?
അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കാൻ വന്ന് കഴിഞ്ഞപ്പോഴത്തേനും തലേ തൊട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എനിക്കറിയത്തില്ല എന്താ ഉണ്ടായെന്നേ, വല്ലാത്തൊരവസ്ഥയായി ഞാൻ വീണുപോയി
ഓ, പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പോൾ പുറകോട്ട് വീണുപോയി.
വീണുപോയി. ഞാനും എൻ്റെ മോനും കൂടെ വന്ന്, മോനെ എന്നെ താങ്ങി താഴെ കിടത്തിയതും എനിക്കറിയത്തില്ല. ആ അവസ്ഥ നമുക്കറിയാൻ പറ്റത്തില്ല.
അത് കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, എപ്പോഴും ഞുറുങ്ങുന്ന വേദനയായിരുന്നു, ശരീരം മുഴുവൻ ഞുറുങ്ങ. ഒരു പ്രശ്നം. ഈ കഴിഞ്ഞ ആഴ്ച, ഈ ഒരാഴ്ച ഞാൻ നല്ലപോലെ പണിയെടുത്ത് വിറകെല്ലാം ചുമന്ന് പെറുക്കി എല്ലാം അടുക്കി പെറുക്കി എല്ലാ പണിയും ചെയ്തു.
എവിടാ വീട്?
കാഞ്ഞിരപ്പള്ളിയിൽ.
ഓ, കാഞ്ഞിരപ്പള്ളിക്കാരിയാന്നോ?
ആ അതെ, ഹല്ലേലൂയ, യേശുവേ സ്തുതി.
നാൽപ്പത്തി നാൽപ്പത് വർഷം.
നാൽപ്പത് വർഷം മിച്ചമായിട്ടുണ്ട്.
എത്ര പേരോട് സാക്ഷ്യം പറഞ്ഞു?
ഈ എൻ്റെ വീട്ടിൽ പറഞ്ഞു. പിന്നെ എനിക്ക് ഞാൻ പരിചയമുള്ള ഫോൺ വിളിച്ച് എൻ്റെ സുഹൃത്തുക്കളോടെല്ലാം വിളിച്ച് പറഞ്ഞു.
എല്ലാവരോടും പറഞ്ഞു.
ആ പറഞ്ഞു പറഞ്ഞു. അതായത് വീട്ടിൽ തന്നെ സാക്ഷ്യം. എൻ്റെ രാജേട്ടൻ എപ്പോഴും വയ്യാന്നേ, ഒരു വെള്ളം പോലും കോരാൻ വയ്യ.
ഒരു കുഴപ്പമില്ല.
എല്ലാ പണിയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച മൊത്തം.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. Hallelujah, hallelujah. സന്തോഷത്തോടെ ഒത്തിരി പേർക്ക് സാക്ഷിയായിക്കോ. യേശു ആ സൗഖ്യമാക്കി കേട്ടോ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.